നമസ്കാരം. നവകേരള സദസ്സിൽ മട്ടന്നൂരിൽ ശൈലജ ടീച്ചർ അടിപൊളി പ്രസംഗം നടത്തി. തൻ്റെ മട്ടന്നൂരിൻ്റെ വികസന പ്രവർത്തനങ്ങളെക്കുറിച്ചൊക്കെ പറഞ്ഞുകൊണ്ട് പിണറായി വിജയന് വളരെ പേരും പ്രശ്നമൊക്കെ പറഞ്ഞിട്ടാണ് അതിൽ പ്രസംഗിച്ചത്. പക്ഷേ ശൈലജ ടീച്ചറെ അവിടെ വെച്ചിട്ട് ഏറ്റവും മോശപ്പെടുത്താനാണ് പിണറായി വിജയൻ ശ്രമിച്ചത്. തനിക്കിഷ്ടമില്ലാത്തവരെ ഏറ്റവും മോശക്കാരായി ചിത്രീകരിക്കുക, നാളെ തനിക്ക് പാറിയായി വരുന്ന ആളുകളെ മോശമായി സംസാരിക്കുക, തന്നെ തൻ്റെ സ്ഥാനം മുഖ്യമന്ത്രി സ്ഥാനം നാളെ കിട്ടാൻ സാധ്യതയുള്ള ശൈലജ ടീച്ചർ ഏതെങ്കിലും വിധത്തിൽ ഒതുക്കുക, അവർ തീരെ മോശക്കാരിയെ ചിത്രീകരിക്കുക, ഇത് ഇതിനൊക്കെ വേണ്ടിയിട്ടാണ് അന്ന് അദ്ദേഹം അങ്ങനെ പ്രസംഗിച്ചത്. നമ്മളിപ്പോൾ കാണുന്നത് ശൈലജ ടീച്ചറോട് അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളാണ്.
ഇരുപത്തൊന്ന് പേരുണ്ടെങ്കിലും ആദ്യമേ തന്നെ മൂന്ന് പേര് സംസാരിക്കുക എന്നുള്ളൊരു ക്രമ ക്രമമാണ് ഞങ്ങൾ നിരത്തിയിട്ടുള്ളത്. ആ ക്രമീകരണത്തിന് കുറച്ചൊരു കുറവിവിടെ വന്നു. നിങ്ങളുമായി നിരന്തരം കണ്ടുകൊണ്ടിരിക്കുന്ന ബഹുമാന്യായ അധ്യക്ഷക്ക് നിങ്ങളെ കണ്ടപ്പോൾ കുറേ കാര്യങ്ങൾ സംസാരിക്കണം തോന്നി. അതിൻ്റെ ഭാഗമായി ആ സമയം കുറച്ച് കൂടുതലായി പോയി എന്നാണ് തോന്നുന്നത്.
കണ്ടല്ലോ, ഇതേപോലെയാണ് നമ്മുടെ തോമസ് ചാഴിക്കാടൻ പാലയിൽ വെച്ച് പ്രസംഗിച്ചപ്പം അവിടെ നടന്ന സംഭവമാണ് നമ്മളിപ്പോൾ കാണുന്നത്. തോമസ് ചാഴിക്കാടൻ പ്രസംഗിക്കുന്നത് കേൾക്കാം.
ഈ സ്റ്റേഡിയം ഇന്ന് തകർന്നിരിക്കുന്നു. അത് പുനരുദ്ധരിക്കുവാൻ ബഹുമാനപ്പെട്ട സ്പോർട്സ് വകുപ്പ് മന്ത്രിയുടെ കീഴിലുള്ള സ്പോർട്സ് കേരള സ്പോർട്സ് കേരള ഫൗണ്ടേഷൻ എഞ്ചിനീയർമാർ എഞ്ചിനീയർമാർ അതിൻ്റെ എസ്റ്റിമേറ്റ് എടുത്തു. അത് പൂർത്തിയാക്കി വെക്കണമെങ്കിൽ അഞ്ച് കോടി രൂപ വേണമെന്ന് പറഞ്ഞു. പക്ഷേ അത് നടപ്പാക്കാൻ മുനിസിപ്പാലിറ്റിക്ക് പണമില്ല. അതിന് ആവശ്യമായ പണം അനുവദിക്കണമെന്ന നിർദ്ദേശം അല്ലെങ്കിൽ ഒരു അഭ്യർത്ഥനയുണ്ട്. അത് അംഗീകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. പാലായോട് ചേർന്നുള്ള ചേർപ്പുങ്കൽ പാലം അതിൻ്റെ നിർമ്മാണം നിലച്ചപ്പോൾ ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയും ബഹുമാനായ വാസവൻ മന്ത്രിയും ഞങ്ങളൊക്കെ ചേർന്ന് അതിൻ്റെ പുനർനിർമ്മാണത്തിന് ആരംഭം കുറിച്ചു. അതിപ്പോഴും പൂർത്തിയായിട്ടില്ല. അതുകൂടി പരിഗണിക്കണമേ എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് എന്നിൽ അർപ്പിച്ചിരിക്കുന്ന ചുമതലയിലേക്ക് ഞാൻ പോവുകയാണ്.
അതായത് പാലയിലെ സിന്തറ്റിക് ഗ്രൗണ്ടിനെ കുറിച്ചുള്ള കാര്യമാണ് അദ്ദേഹം പറഞ്ഞത്. വളരെ ഗൗരവമായൊരു കാര്യമാണ്. അതേപോലെ ഒരു പാ ആർത്തുങ്കൽ പാലത്തെ പറ്റിയാണ് അദ്ദേഹം പറഞ്ഞത്. അതേപോലെ റബ്ബർ കർഷകരുടെ റബ്ബർ കർഷകർക്ക് വില നിശ്ചയിക്കണം, ഒരു ഇരു താങ്ങുവില ഇരുന്നൂറ്റി അമ്പത് രൂപയെങ്കിലും പ്രഖ്യാപിക്കണം എന്ന് പറയുന്നൊരു കാര്യമാണ് പറഞ്ഞത്. എന്നാൽ ഇത് കേട്ട പാതി കേൾക്കാത്ത പാതി അപ്പോൾ തന്നെ ഓടിയെത്തിയ റോഷി അഗസ്റ്റിൻ ചുവട്ടിൽ വന്ന് പറഞ്ഞു, അയ്യോ രാജാവിന് ദേഷ്യം പിടിച്ചിട്ടുണ്ട് കേട്ടോ എന്ന് പറഞ്ഞിട്ട്. കുറച്ച് കഴിഞ്ഞപ്പോൾ രാജാവ് വന്ന്, നമ്മളിപ്പോൾ ചാഴിക്കാടൻ്റെ പ്രസംഗമാണ് കേട്ടത്. കുറച്ച് കഴിഞ്ഞ് രാജാവ് വന്നിട്ട് പ്രഖ്യാപിച്ചു, ഇവിടെ പരാതികൾ പറയാനുള്ള സ്ഥലങ്ങളല്ല, നമുക്കത് ആ പ്രസംഗം ഒന്ന് കേട്ട് നോക്കാം.
ഇതിനകം എന്തിനാണ് ഈ പരിപാടി സംഘടിപ്പിച്ചത് എന്ന് വേണ്ടത്ര ബോധ്യം നാട്ടിലാകെ ഉണ്ടായിക്കഴിഞ്ഞതാണ്. പക്ഷേ നമ്മുടെ ഇവിടുത്തെ കാര്യങ്ങൾ അവതരിപ്പിക്കുന്ന ഒരാളുണ്ടല്ലോ ആദ്യം, അദ്ദേഹത്തിന് ഇത് എന്തിനാണ് സംഘടിപ്പിച്ചത് എന്ന് പിടികിട്ടിയിട്ടില്ല. അതിൻ്റെതായ ഒരു അവതരണമാണ് ഇവിടെ നടത്തുന്നത് കണ്ടത്. എന്തോ പരാതികൾ സ്വീകരിക്കാൻ ഞങ്ങളിങ്ങനെ പുറപ്പെട്ടതാണ് എന്ന മട്ടിലാണ് അദ്ദേഹം പറയുന്നതായി കണ്ടത്. പരാതികൾ ഇതിന്റെ ഭാഗമായി വരുന്നൊരു കാര്യം മാത്രമാണ്. ഇത് നമ്മുടെ നാട് നേരിടുന്ന പ്രശ്നങ്ങളുണ്ട്, ആ പ്രശ്നങ്ങൾ ജനസമക്ഷം അവതരിപ്പിക്കാനാണ്.
കേട്ടല്ലോ. അതായത് നവകേരള സദസ്സ് എന്ന് പറയുന്നത് പിണറായി വിജയന്റെ പേരും യശസ്സും പ്രശസ്തിയും ഒക്കെ വർദ്ധിപ്പിക്കാൻ വേണ്ടി കുറേ പ്രമുഖരായ ആളുകളെ ചായ കുടിക്കും, എന്നിട്ട് ഏഴാം കൂലികളായ പാവപ്പെട്ടവരെ കൊണ്ട് ബൂത്തിൽ കൗണ്ടറിൽ പരാതി കൊടുപ്പിക്കും. ഇതൊക്കെ നടക്കുന്നൊരു സ്ഥലം മാത്രമാണ് നവകേരള സദസ്സ് എന്ന് പറയുന്നത്. ഒരു തട്ടിപ്പിന് വേണ്ടിയിട്ടുള്ള അരങ്ങ് മാത്രമാണ് ഈ നവകേരള സദസ്സ്, അല്ലാതെ ഒരു മണ്ണാങ്കട്ടിയുമില്ല. അതായത് തട്ടിപ്പിൻ്റെ സ്ഥലമായി മാറിയിരിക്കുന്നു നവകേരള സദസ്സ്. തട്ടിപ്പ് മാത്രമാണ് നടക്കുന്നത്. അവിടെ പ്രാദേശികമായിട്ട് പല ആൾക്കാരെ സമ്മർദ്ദത്തിലാക്കി പണം പിരിക്കുക, ആ പണം ഉപയോഗിച്ച് അവിടെയുള്ള കുറേ ബസ്സുകൾ ബുക്ക് ചെയ്ത് പല മേഖലയിൽ പ്രവർത്തിക്കുന്ന ആൾക്കാരെ എത്തിക്കുക, ഈവന്റ് മാനേജ്മെന്റ് വഴി പിണറായി വിജയന് സിന്ദാബാദ് വിളിക്കാൻ കുറേ കൂലിപ്പണി കൂലിക്കാരെ ഇറക്കുക. ഇതൊക്കെയാണ് ഈ സദസ്സ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതല്ലാതെ കേരളത്തിലെ സർക്കാർ മുഴുവൻ ഒന്നിച്ച് പത്ത് മൂവായിരം മൂവായിരം പോലീസുകാരും ഇവിടെ കൈ ഇതിൻ്റെ പിന്നിൽ നടക്കുക, അങ്ങനെ നാട്ടിൽ മുഴുവൻ ക്രമസമാധാന പ്രശ്നമുണ്ടാക്കി എഴുന്നള്ളിക്കുന്ന മഹാരാജാവിനെയും കൊണ്ട് നടക്കുകയാണ് ഈ സദസ്സ്. യഥാർത്ഥത്തിൽ ഇദ്ദേഹം ഈ മഹാരാജാവാണ്, ഒരു മാഫിയ തലവനാണ്, പെരുങ്കള്ളൻ, തട്ടിപ്പ് വീരൻ. ആ പെരുങ്കള്ളനെയും കൊണ്ട് നടക്കേണ്ട ഒരു ഗതികേടാണ് കേരളത്തിനുള്ളത്. എന്നിട്ടും നാട്ടിലുള്ള ആരെങ്കിലും പ്രതിഷേധിച്ചാൽ അവരെ ചവിട്ടി മതിക്കുക, അതിന് ക്രിമിനൽസിനെ ഉപയോഗിക്കുക, ഇതൊക്കെയാണ് നടക്കുന്നത്. ഇതിൽ ഏറ്റവും അധികം ദുരന്തം അനുഭവിച്ചുള്ള ഒരാളാണ് തോമസ് ചാഴിക്കാടൻ. കേരള കോൺഗ്രസിൻ്റെ സീറ്റില്ലത്തിൽ പോയി ഇത്രയും വൃത്തികേട് പറയുമ്പോൾ, ഒരാൾ അപമാനിക്കുമ്പോൾ അയാളൊരു അഭിമാനമുണ്ടെങ്കിൽ അപ്പോൾ എഴുന്നേറ്റെന്ന് പറയണ്ട, എൻ്റെ കോപം വേണ്ട, ഒന്നും വേണ്ട, ഞങ്ങൾ ഇറങ്ങുകയാണെന്ന് പറഞ്ഞാൽ പിണറായി വിജയൻ ഇറക്കുമായിരുന്നില്ലേ? അപ്പോൾ തന്നെ ഉളുപ്പിൻ്റെ ഉളുപ്പിൻ്റെ ഒരു അംശമുണ്ടായിരുന്നു, അഭിമാനത്തിൻ്റെ ഒരു അംശമുണ്ടായിരുന്നെങ്കിൽ നമ്മുടെ കെ എം മാണിയുടെ മകൻ ജോൺസൺ ജോ ജോസ് കെ മാണി എപ്പോൾ ഇറങ്ങി പറയുമായിരുന്നില്ലേ, ഞങ്ങളുടെ എം പിയെ കുറിച്ചിട്ടാണ് വൃത്തികേട് പറയുന്നത്, ഞങ്ങളെ എം പിക്ക് പറയാൻ പറ്റാത്ത ഒന്നുണ്ടെങ്കിൽ ഞങ്ങളും പറയും, നിൽക്കുന്നില്ല ഇവിടെ, നിങ്ങൾ വേണമെങ്കിൽ നടത്തിക്കോ, ഞങ്ങൾ ഇറങ്ങുകയാണ് എന്ന് പ്രഖ്യാപിച്ചിരുന്നെങ്കിൽ ജോസ് കെ മാണിയുടെ വിലയും നിലയും വർദ്ധിക്കുമായിരുന്നു. മാത്രമല്ല യു ഡി എഫ് രണ്ട് കൈ നീട്ടി സ്വീകരിക്കുമായിരുന്നു. അപ്പോൾ അവർക്ക് പറയുന്ന സാധനം യു ഡി എഫ് കൊടുക്കുമായിരുന്നു. കാരണം അടുത്ത ലോക്സഭാ ഇലക്ഷനിൽ യു ഡി എഫ് വിജയിക്കുമെന്ന് പ്രഖ്യാപിച്ചിട്ടുള്ള സ്ഥലമാണ് കോട്ടയം. ആ കോട്ടയത്ത് യു ഡി എഫ് വിജയിക്കുമ്പോൾ തോറ്റുപോണ സ്ഥാനാർത്ഥിയാണ് തോമസ് ചാഴിക്കാടൻ. അദ്ദേഹത്തിന് ആ സ്ഥാനം കിട്ടുമായിരുന്നു. യു ഡി എഫിനോടൊപ്പം നിന്നുകൊണ്ട് ആ സ്ഥാനത്ത് നിന്ന് വിജയിക്കുമായിരുന്നു. മലയാള മനോരമ നടത്തിയ സർവേയിൽ, മനോരമ സർവേ സർവേ നടത്തിയ സർവേയിൽ ഉറപ്പായും വിജയിക്കുന്ന സീറ്റാണ് കോട്ടയം. ആ കോട്ടയത്ത് നിൽക്കേണ്ട തോമസ് ചാഴിക്കാടൻ ഇനി തോറ്റു തൊപ്പിടും. കാരണം എന്താ വെച്ചാൽ സി പി എം പ്രവർത്തകർ തന്നെ അദ്ദേഹത്തെ തോപ്പി തൊപ്പിടാൻ വേണ്ടി പിണറായി വിജയനെ ഏൽപ്പിക്കും. പിണറായി വിജയന്റെ സ്ഥിരം സ്വഭാവമാണ്, എങ്ങനെ ഏത് തരത്തിലും മോശപ്പെടുത്താനുള്ള എല്ലാ പരിപാടിയും ചെയ്യും. അല്ലെങ്കിൽ തോമസ് ചാഴിക്കാടൻ അവിടെ സ്ഥാനാർത്ഥിത്വം നിന്ന് മാറ്റും. അദ്ദേഹം പറയുന്ന പ്രകാരം ചെയ്തില്ലെങ്കിൽ ആ ആളെ നശിപ്പിക്കുന്ന രീതികൾ ഇതൊക്കെയാണ്. എന്തായാലും തോമസ് ചാഴിക്കാടൻ അന്ന് തന്നെ ഇവിടെ നിന്ന് ഡൽഹി സ്ഥലം വിട്ടു എന്നാണ് മനസ്സിലാക്കിയിട്ടുള്ളത്. കാരണം അത്രയും നാണം കെട്ട നറികെട്ട രൂപത്തിൽ മാത്രമേ ഇനി അതിൽ ആ പ്രസ് യു ഡി മാർക്സിസ്റ്റ് പാർട്ടിയോടൊപ്പം നിൽക്കാൻ പറ്റൂ എന്നുള്ളതാണ് സത്യം. ഈ വൃത്തികെട്ട സ്വഭാവമുള്ള മനുഷ്യനാണ് നമ്മുടെ കേരള മുഖ്യമന്ത്രി എന്ന് ആലോചിക്കുമ്പോഴാണ് നമുക്ക് സങ്കടം വരുന്നത്. ഒരു ഇത്രയും മനസ്സ് ദുഷിച്ച ഒരു മറ്റൊരു നേതാവ് കേരള രാഷ്ട്രീയത്തിലുണ്ടോ എന്ന് സംശയമാണ്. നന്ദി, നമസ്കാരം.